ഹലോ, വിപഞ്ചികയ്ക്ക് ഇന്ന് 1 മന്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിപഞ്ചിക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ലോത്തിങ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം ഈ ഇൻഫ്ലുവൻസേഴ്സും സോഷ്യൽ മീഡിയാസിലുണ്ടല്ലോ എല്ലാവരും ക്ലോത്തിങ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിൻ്റെ വിപഞ്ചികേനെയും കൊണ്ടിട്ട് പോയിട്ട് ഓരോ ഓർഡറും കിട്ടില്ല എന്നൊക്കെ. പക്ഷേ എന്നിട്ട് പോലും എനിക്ക് ഈ ഒരു ഒറ്റ മാസം കൊണ്ട് 10-12 ഓർഡേഴ്സ് കിട്ടിയതിൽ ഒരുപാട് ഹാപ്പിയാണ്. എനിക്ക് തോന്നുന്നു ഓണമൊക്കെ ആയതുകൊണ്ടായിരിക്കും ഓർഡേഴ്സ് കിട്ടിയത്. നെക്സ്റ്റ് മന്ത് കിട്ടുമോ എന്ന് പോലും അറിയില്ല. എന്നാലും ഞാൻ ഹാപ്പിയാണ്. നമുക്കൊരു ഒരുപാട് പുതിയ ഫോളോവേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. ഇവർ തന്നെ നമ്മളെ വിശ്വസിച്ച് വിപഞ്ചികയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. സോ അപ്പോൾ നിങ്ങളുടെ ഒരു വിശ്വാസം, സ്നേഹവും സപ്പോർട്ടും ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് 1 മന്ത് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ആൻഡ് നമ്മളെ നേരിട്ട് അറിയാത്ത നാട്ടിലുള്ള പലരും, അല്ലെങ്കിൽ നമ്മളെ ഫാമിലിയിലായാൽ പോലും നമ്മൾ വിചാരിക്കാത്ത പലരും നമ്മളെ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടും സജഷൻസും ഡയറക്റ്റ് പറയുകയും നമുക്ക് അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ അയച്ച് തന്നിട്ടുണ്ട്. സോ അവരുടെ അടുത്തൊക്കെ ഒരുപാട് ഹാപ്പി. ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരു 3-4 വർഷം മനസ്സിൽ കൊണ്ട് നടന്നിട്ടുള്ള ആഗ്രഹമാണ്. പല കാരണങ്ങൾ കൊണ്ടും എനിക്കിത് സാധിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം എൻ്റെ ലൈഫും ത്രൂ ഔട്ട് എടുത്ത് നോക്കുകയാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾക്ക് റിഗ്രറ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാനിപ്പോൾ. എൻ്റെ എഡ്യൂക്കേഷൻ ആയാലും എൻ്റെ പാഷൻ ആയാലും എൻ്റെ ഡ്രീം ആയിക്കഴിഞ്ഞാലും ഒന്നും എനിക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. പല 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 കാരണങ്ങൾ കൊണ്ട്. പലരുടെയും സപ്പോർട്ടില്ലാത്തൊരു ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു എൻ്റെ അന്നും ഇന്നും അതെ. അപ്പം ആ ഒരു സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ഫാമിലിയിലെ ഇഷ്യൂസ് കൊണ്ട്, പേഴ്സണൽ ഇഷ്യൂസ് കൊണ്ട്, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് കൊണ്ട് എനിക്ക് ഒരു കാര്യത്തിലും എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പല കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകാനോ പറ്റില്ല, അല്ലെങ്കിൽ വെച്ച കാലം പുറകോട്ട് വെക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പലരുടെയും ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്ക് എൻ്റെ ഒരുപാട് ഇഷ്ടങ്ങൾ മാറ്റി വെക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. സോ ഇനിയും എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു കാര്യത്തിന് റിഗ്രറ്റ് ചെയ്യാൻ എനിക്ക് മനസ്സില്ല എന്നുള്ളൊരു തോന്നൽ വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇപ്പം ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ നാളെ എനിക്ക് കുറേ ഓർഡേഴ്സ് കിട്ടും, അല്ലെങ്കിൽ നാളെ വലിയൊരു ബിസിനസ്സുകാരിയാവും, അങ്ങനെയുള്ള ഓവർ കോൺഫിഡൻറ്റ് കൊണ്ടൊന്നുമല്ല ഞാനിത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. കാരണം എനിക്ക് എൻ്റെ സോളിനെ ഇനിയെങ്കിലും ഹാപ്പി ആക്കണം, എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഇനിയെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനൊരു കാര്യം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അത് എത്രത്തോളം സക്സസ് ആവുന്നൊന്നും എനിക്കറിയില്ല, എത്ര കാലം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്നും അറിയില്ല. സോ എന്തായാലും എനിക്ക് നാളെ റിഗ്രറ്റ് ചെയ്യേണ്ട വരാത്ത രീതിയിൽ ഞാൻ ഇതിനു വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കും എന്നുള്ളത് ഞാൻ ആദ്യമേ ഉറപ്പിച്ച് വെച്ചിട്ടുള്ളൊരു കാര്യമാണ്. അതിനി എന്തൊക്കെ പ്രതിസന്ധി വന്നാലും അതെ. സോ അപ്പം വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ടാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സാരി മാത്രമേ ഉള്ളൂ എന്നുള്ളത്. ഒരുപാട് സീസണൽ കളക്ഷൻസ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതുവരേക്കും എല്ലാവരും എന്നെ ഫോളോ ചെയ്ത് സപ്പോർട്ട്.